അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ കറി കുമ്പളങ്ങയും ഇറച്ചിയാണ്. കുമ്പളങ്ങ ഇറച്ചിയാണ്. അപ്പോൾ അതിക്ക് വേണ്ടത് ഒരു കുമ്പളങ്ങ. കുമ്പളങ്ങ ഇത് മുഴുവൻ വേണ്ട, ഒരു പ ഒന്നിൻ്റെ അതിൻ്റെ പകുതി മതി. പിന്നെ നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി വെച്ച ഇറച്ചി ചിക്കൻ, അതിക്ക് ഇതാ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരുംജീരകം, ഒരു പിടി കറിവേപ്പില, അഞ്ചാറ് വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് ഉപ്പ് വേണം. ഇതാ ഓയിൽ. അപ്പോൾ നമുക്ക് ആദ്യം കുമ്പളങ്ങ നമുക്ക് ചെത്താം കേട്ടോ. കുമ്പളങ്ങ നമുക്കിവിടെ ചെത്തിയെടുക്കാം. ചെത്തി വെച്ചു, നമുക്കത് കഴുകിയെടുക്കാം കേട്ടോ. കേട്ടോ ഈ പച്ചമുളക് പച്ചമുളക് ഇട്ടെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇത് നിർത്താം. കുറച്ച് ബാക്കി മഞ്ഞൾപ്പൊടി നമുക്ക് ആവശ്യമുള്ളതാണ്. നമുക്ക് ഒരു പാത്രം വെള്ളമാണ്, കുമ്പളങ്ങ വേവാനുള്ള വെള്ളം. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ ഇവിടെ തിളച്ചിട്ടുണ്ട്. നമ്മൾ കഴുകി വെച്ച ഇറച്ചി ഉണ്ടല്ലോ, ഈ കുമ്പളങ്ങ കൂട്ടത്തിൽ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് ഉപ്പിടാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് അടച്ച് വെച്ചൊന്നുകൂടി വേവിക്കാം. പിന്നെ നമുക്ക് വറുത്തിടാൻ വേണ്ടിയിട്ടൊരു സവോളേൻ്റെ ഒരു കഷ്ണം വേണമായിരുന്നു. നേരത്തെ വിട്ടുപോയതാണ്, എല്ലാവരും ക്ഷമിക്കുക. കുമ്പളങ്ങി ഇറച്ചി ഇവിടെ വെന്ത് തുടങ്ങിയതാണ്. നമ്മൾ കയ്യിൽ അതിൻ്റെ ഇടയിൽ കൂടെ മാറ്റി. അങ്ങനെ മസാലകളൊക്കെ ഒന്ന് ചെയ്യുക, നന്നായി മസാലകളൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം നമുക്ക്. അപ്പോൾ അതിന് നമുക്ക് ഇതാ ഓയിൽ, വെളുത്തുള്ളി, കറിവേപ്പില കേട്ടോ. ഒന്ന് നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകം, മല്ലിപ്പൊടി, ഈ പൊടികളൊക്കെ നമുക്കൊന്ന് അടുപ്പത്ത് വയ്ക്കാം. നമ്മളെ ചൂടാക്കിയ പൊടികളുണ്ടല്ലോ, പൊടികളൊക്കെ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം നമുക്ക് ചേർക്കാം.
അപ്പം നമുക്ക് കുറച്ച് നമ്മളെ പൊടികളൊക്കെ ചേർത്ത് നമ്മൾ നമ്മളെ കുമ്പളങ്ങി ഇറച്ചി ഇതാക്കണം. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ചേർക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് ചേർക്കാം നമുക്ക്. നേരത്തെ നമ്മൾ ഇട്ടതായിരുന്നു വേവിച്ചപ്പോൾ, അപ്പോൾ ഉപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ്. നമ്മുടെ ഇറച്ചിയും കുമ്പളങ്ങയും ഇവിടെ ഇറച്ചിയും കുമ്പളങ്ങയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.